മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് ഇപ്പൊ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഇന്ന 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 ആളുകളൊക്കെ കൊല്ലപ്പെട്ടു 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 എന്ന സ്ഥിരീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണത്തിലാണ് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ മൗദൂദികളുണ്ടല്ലോ, അവരുടെ ഒരു അടുപ്പുകൂട്ടി ഏർപ്പാടല്ലേ, ആ അടുപ്പുകൂട്ടി ഏർപ്പാടില് അവരൊരിക്കൽ വിളിച്ചു പറഞ്ഞിരുന്നു, മുഹമ്മദ് ദെയ്ഫ് അവരുടെ പൂച്ചയാണ്, ഈ പൂച്ച ഒരിക്കലും ചാവില്ല എന്ന രീതിയിലാണ് ഈ മൗദൂദികള് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആറു മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇസ്രായേല് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു മുഹമ്മദ് ദെയ്ഫ് എന്ന ഭീകരൻ കൊല്ലപ്പെട്ടു എന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ അന്ന് ഹേ അടുപ്പ് കൂട്ടിക്ക് തമ്പൊക്കെ കൊടുത്ത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ദെയ്ഫ് ഒൻപത് ജന്മങ്ങളുള്ള പൂച്ച എന്നൊക്കെ തലക്കെട്ടൊക്കെ കൊടുത്ത് വലിയ ചർച്ചയായിരുന്നു. മൂന്ന് മൗദൂദികളും കൂടിയിട്ട് വലിയ രീതിയിൽ അടുപ്പ് കൂട്ടിയിട്ട് ഈ മുഹമ്മദ് ദെയ്ഫ് എന്ന് പറയുമ്പോൾ അതങ്ങനെ ചത്തുപോയി എന്ന് പറഞ്ഞാൽ ഈ ഹമാ ഹമാസോളികൾക്ക് വളരെ വലിയ ദുഃഖം തന്നെയാണ് ഉണ്ടാവുക. കാരണം മറ്റൊന്നുമല്ല, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സൈനിക മേധാവിയാണ് ഈ മുഹമ്മദ് ദെയ്ഫ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒക്ടോബർ സെവൻത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിന്റെ സകലതിന്റെയും മുഖ്യ സൂത്രധാരനിൽ ഒരാളായിരുന്നു ഈ മുഹമ്മദ് ദെയ്ഫ് എന്ന് പറയുന്നത്. ആ മുഹമ്മദ് ദെയ്ഫിനെ ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ് നമ്മുടെ കേരളത്തിലെ മൗദൂദികൾക്കൊക്കെ വലിയ രീതിയിൽ വേദനയുണ്ടാവുക എന്നുള്ളത്. എന്നാൽ അവര് പോലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഹമാസ് തന്നെ രംഗത്തെത്തിയിട്ട് ഔദ്യോഗികമായിട്ട് തങ്ങളുടെ മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്നൊരു പ്രഖ്യാപനം നടത്തുമെന്ന്. ഏതായാലും ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു തങ്ങളോടൊപ്പമുള്ള മുഹമ്മദ് ദെയ്ഫ് ചത്തുപോയി എന്നുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ ഇനി എന്താണ് അവരുടെ പൂച്ചയെ കുറിച്ച് പറയുക എന്ന് കാത്തിരുന്ന് കാണാം. മിക്കവാറും മരണം ഒന്നിനും അത് പരാജയമല്ല എന്ന രീതിയിലൊക്കെ അവരിനിയും ചർച്ച സംഘടിപ്പിക്കും. അത് അവരവരുടെ വിവരക്കേടുമായിട്ട് തന്നെ മുന്നോട്ടു പോവട്ടെ. മുഹമ്മദ് ദെയ്ഫ് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഹമാസിന് നഷ്ടപ്പെട്ടതായിട്ടുള്ളത് ഹമാസ് തന്നെ സ്ഥിരീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മർവാൻ ഇസ എന്ന് പറഞ്ഞ മറ്റൊരു ഭീകരൻ, അതായത് മുഹമ്മദ് ദൈഫിന്റെ വലങ്കൈയായിട്ടുള്ള മർവാൻ ഇസയും കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘ സംഘടനയെ സംബന്ധിച്ച് ഒരുപാട് ഭീകരര് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളതൊക്കെ തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ പോലും ഹമാസിന്റെ വിജയമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കേരളത്തിലെ സകല ഹമാസോളികളും ഇതൊക്കെ കേൾക്കുന്നില്ലേ? ഹമാസിന്റെ ഒരുപാട് പ്രധാനപ്പെട്ട മേധാവികള്, ഒരുപാട് പ്രധാനപ്പെട്ട ഭീകരര് കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ഗാസൻ ജനതയൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് അർഹതയുണ്ടോ? അതേപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഈ ഹമാസ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നു, അതേപോലെ തന്നെ വലിയ പരേഡുകളൊക്കെ ഗാസയിൽ നടത്തുന്നു, ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിൽ ഒരു പകുതിയിലേറെ ഗാസൻ ജനത ഹമാസിനെ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും ഹമാസിനെ ഭയന്നുകൊണ്ട് അവരെ പിന്തുണക്കും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഗാസൻ ജനത എനിക്ക് തോന്നുന്നില്ല അവര് വലിയ രീതിയിൽ മനുഷ്യത്വത്തിനൊക്കെ അർഹതയുള്ള ആളുകളാണ് എന്നുള്ളത്. കാരണം ഭൂരിപക്ഷം ആളുകളും ഹമാസിനെ വലിയ രീതിയിൽ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ ഗാസൻ ജനത വലിയൊരു ശരിയാണെങ്കിൽ എന്തുകൊണ്ടാണ് സൗദി അറേബ്യ, യു എ ഇ അങ്ങനെ അതിസമ്പന്നമായ അറബി രാജ്യങ്ങൾ ഇവരെ സ്വീകരിക്കാത്തത്? ജോർദാന്, ഈജിപ്ത് ഇവരൊന്നും തന്നെ എന്തുകൊണ്ടാണ് ഗാസൻ ജനതയെ സ്വീകരിക്കാത്തത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നമ്മളിത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, മറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു അറബ് രാജ്യം ഗാസൻ ജനതയെ ഒന്ന് സ്വീകരിക്കൂ. കാരണം ഗാസ ഒന്നിനും കൊള്ളാത്ത നിലംപരിശായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ഗാസൻ ജനത പത്ത് ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷം ആളുകളുണ്ട്. ഈ ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷം ആളുകൾക്ക് ഇനി ഗാസയിൽ ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാനുള്ള യാതൊരു സാഹചര്യം ഇന്ന് ഗാസയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഗാസൻ ജനത അവിടെ നിന്നൊന്ന് മാറി നിൽക്കട്ടെ, എന്നിട്ട് ഗാസയെ നമുക്ക് പെട്ടെന്ന് തന്നെ ബിൽഡ് ചെയ്യാം. ബിൽഡിങ്ങുകള്, വീടുകള്, ടൗൺഷിപ്പുകള്, സകല സൗകര്യങ്ങളും ഈ പറയുന്ന ഗാസക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിർമ്മിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പൊ അതുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഏതെങ്കിലും ഒന്ന് കുറച്ച് സമയം, കാലാകാലത്തേക്കുമല്ല പറയുന്നത്, കുറച്ച് സമയത്തേക്കെങ്കിലും ഗാസൻ ജനതയെ ഒന്ന് സ്വീകരിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാ അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യ, യു എ ഇ അതിസമ്പന്നമായ രാജ്യങ്ങളാ, അവർക്കൊരു ഇരുപത് ലക്ഷം ആളുകളെ കുറച്ചു കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമാണ്. ഈജിപ്ത് ആണെങ്കിലും ജോർദാൻ ആണെങ്കിലും ഇവർക്കൊക്കെ തന്നെ വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും ഗാസൻ ജനതയെ എന്തുകൊണ്ടാ സ്വീകരിക്കാത്തത്? ബോധമുള്ള ഓരോ ആളുകളും അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഗാസൻ ജനത തീവ്രവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നവരാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ അവരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് സൗദി അറേബ്യയോ യു എ ഇയോ ഗൾഫ് രാജ്യങ്ങൾ ഒന്നും തന്നെ സ്വീകരിക്കാത്തത്? ഇതല്ലേ ലളിതമായിട്ട് ഏതൊരാൾ ചിന്തിച്ചാലും കിട്ടാവുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത്? ഇവരെ ഏത് രാജ്യത്തെത്തിയാലും ആ രാജ്യം കുട്ടിച്ചോറാവുമെന്ന് ആ രാജ്യത്തെ ഭരണാധികാരികള് വളരെ വലിയ രീതിയിൽ തന്നെ ഭയക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു ചോദിക്കുന്നത്, ഗാസൻ ജനത അതിൽ ഭൂരിപക്ഷം ആളുകളും തീവ്രവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നവരെ അല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഗാസൻ ജനത തീവ്രവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നവരല്ലായിരുന്നെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഈ ഗാസയിൽ വലിയ രീതിയിൽ വളരാൻ സാധിക്കുമായിരുന്നോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഗാസൻ ജനത അത്രത്തോളം വലിയ രീതിയിൽ മനുഷ്യത്വത്തിന് അർഹതയുള്ളവരായിരുന്നെങ്കിൽ സൗദി അറേബ്യ, യു എ ഇ, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ എന്തുകൊണ്ട് അവരെ ഈ ഒരു സമയത്തും സ്വീകരിക്കാത്തത്?